Hello, welcome to Aifer Education. KTET exam ഒക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ KTET category 2 ഫിസിക്സിലെ ഒരു പോർഷനാണ് പഠിക്കുന്നത്. അപ്പോൾ ടോപ്പിക്ക് തെർമൽ എക്സ്പാൻഷൻ ആണ്. ഇപ്പോൾ തെർമൽ എക്സ്പാൻഷൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ടെമ്പറേച്ചറും ഹീറ്റും ആയിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിതിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഹീറ്റ് എന്താണെന്നാണ്. ഹീറ്റ് എന്ന് പറയുമ്പോൾ heat as a form of energy can be converted to other forms of energy. Heat എന്ന് പറയുന്ന ഒരു എനർജിയാണ്, അതിനെ നമുക്ക് എന്ത് ചെയ്യാം, വേറെ ഫോംസ് ഓഫ് എനർജിയിലോട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. It is defined as the flow of energy from a warm to a cooler object. Heat എപ്പോഴും ഫ്ലോ ചെയ്യുക എവിടെ നിന്നാണ്? ഒരു വാം ഒബ്ജക്റ്റിൽ നിന്നും കൂളർ ഒബ്ജക്റ്റിലോട്ടാണ് ഹീറ്റ് എപ്പോഴും ഫ്ലോ ചെയ്യുക. ഇനി ഒരു ടെമ്പറേച്ചറിന്റെ കേസിൽ പറയുമ്പോൾ എങ്ങനെയാ? ഹയർ ടെമ്പറേച്ചറിൽ നിന്ന് അത് ലോവർ ടെമ്പറേച്ചറിലേട്ടായിരിക്കും ഹീറ്റിന്റെ ഫ്ലോ എന്ന് പറയുന്നത്. ഇനി അടുത്ത ടോപ്പിക്കാണ് ചേഞ്ച് ഓഫ് സ്റ്റേറ്റ്. നമുക്ക് സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ അറിയാം അല്ലേ? ഏതൊക്കെയാ states of matter? Solid, liquid, gas. അപ്പൊ ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സോളിഡിൽ നിന്ന് ലിക്വിഡ് ആവുക, ലിക്വിഡിൽ നിന്ന് ഗ്യാസ് ആവുക, ഗ്യാസിൽ നിന്ന് വീണ്ടും ലിക്വിഡ് ആവുക, അങ്ങനെയുള്ള ആ സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിന്റെ ചേഞ്ച് ഉണ്ടല്ലോ, അതന്നെയാണ് ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇനി ഈ change of state is a physical change in a matter. ഒരു physical change in a matter ആണ് ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ വെള്ളം ഐസ് ആക്കും അല്ലേ? അപ്പൊ വെള്ളം എന്താവും? ഐസായിട്ട് മാറും. അത് ലിക്വിഡ് ഫോമിൽ നിന്ന് സോളിഡ് ഫോമിലോട്ട് മാറി. എന്ന് വെച്ചാൽ ഒരു ഫിസിക്കൽ ചേഞ്ച് മാത്രമാണ് അവിടെ നടന്നത്. They are reversible changes. അത് റിവേഴ്സിബിൾ ചേഞ്ച് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് വെള്ളത്തിനെ ഐസാക്കാൻ പറ്റും, അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഐസിനെ വെള്ളമാക്കാൻ പറ്റും, അല്ലെങ്കിൽ വെള്ളത്തിനെ നീരാവിയാക്കാൻ പറ്റും, നീരാവിനെ വീണ്ടും തിരിച്ച് വെള്ളമാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അതൊരു റിവേഴ്സിബിൾ ചേഞ്ച് ആണ്. ഫിസിക്കലി ചേഞ്ച് ചെയ്യുന്നുണ്ട്, ആ ഫിസിക്കൽ ചേഞ്ച് നമുക്ക് റിവേഴ്സിബിൾ ആണേനും. ഇനി do not involve any changes in the chemical makeup of the matter. ഇപ്പോൾ ഐസ് ആണെങ്കിലും H2O ആണ്, വെള്ളമാണെങ്കിലും H2O ആണ്, നീരാവി ആണെങ്കിലും അത് എന്താണ്? H2O ആണ്. എന്ന് വെച്ചാൽ കെമിക്കലി അതിന് ഒരു ചേഞ്ചും പറ്റുന്നില്ല, ഫിസിക്കലി മാത്രമേ അതിന് ചേഞ്ച് ഉണ്ടാവുന്നുള്ളൂ. ഇനി എന്തൊക്കെയാണ് ചേഞ്ച് ഓഫ് മാറ്ററിൽ എന്തൊക്കെയാ വരുന്നത് നോക്കാം നമുക്ക്. Melting, freezing, sublimation, deposition, condensation and vaporisation. ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് നോക്കാം. ഇതാ ഇവിടെ നമുക്ക് കാണാം അല്ലേ? ഇതാ സോളിഡ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്, ലിക്വിഡ് ഉണ്ട്. സോളിഡ് ലിക്വിഡ് ആവുന്ന ദാ ഇവിടെ നമുക്ക് ഈ ചിത്രം നോക്കിയാൽ അറിയാം, ഇവിടെ സോളിഡ് ഉണ്ട്, ലിക്വിഡ് ഉണ്ട്, ഗ്യാസ് ഉണ്ട് അല്ലേ? അപ്പോ ദാ സോളിഡിൽ നിന്ന് ലിക്വിഡ് ആവാൻ എന്താണ്? മെൽറ്റിംഗ് ആണ്. ഇനി ലിക്വിഡിൽ നിന്ന് സോളിഡ് ആവാൻ ഇവിടെ എന്താ? ഫ്രീസിങ്. ഇനി ലിക്വിഡ് ഗ്യാസ് ആവുമ്പോൾ അതെന്താണ്? ഇവാപ്പറേഷൻ. ഇനി ഗ്യാസ് ലിക്വിഡ് ആവുമ്പോൾ അത് കണ്ടൻസേഷൻ. ഇനി ഗ്യാസ് സോളിഡ് ആവുന്നതിന് നമുക്ക് ഡിപ്പോസിഷൻ എന്ന് പറയാം. അതുപോലെ സോളിഡ് ഗ്യാസ് ആവുമ്പോൾ നമുക്കതിനെ സബ്ലിമേഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഒന്നാമത്തെയാണ് ഫ്രീസിങ്. അപ്പൊ ഫ്രീസിങ് എന്ന് പറഞ്ഞാൽ എന്താ? The process of liquid water changing to solid ice is termed as freezing. എന്ന് വെച്ചാൽ ലിക്വിഡ് വാട്ടർ സോളിഡ് ഐസ് ആയിട്ട് മാറുക. എന്ന് വെച്ചാൽ ലിക്വിഡ് ഫോമിൽ നിന്ന് സോളിഡ് ഫോമിലോട്ട് മാറുകയാണ് അല്ലേ? ലിക്വിഡ് വാട്ടർ സോളിഡ് ഐസ് ആവുന്നതിനെ നമുക്ക് എന്ത് പറയാം? ഫ്രീസിങ് എന്ന് പറയാം. The temperature at which it occurs is known as freezing point. എന്ന് വെച്ചാൽ ഈ ലിക്വിഡ് ഫോമിലുള്ള വാട്ടർ ഐസ് ആകുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ, ആ ടെമ്പറേച്ചറിനെയാണ് നമ്മൾ എന്ത് പറയാ? ഫ്രീസിങ് പോയിന്റ് എന്ന് പറയാ. എന്ന് വെച്ചാൽ വാട്ടർ ഐസ് ആകുന്ന ആ ടെമ്പറേച്ചറിനെയാണ് നമ്മൾ ഫ്രീസിങ് പോയിന്റ് എന്ന് പറയുക. Freezing point of water is 0 degree Celsius. വാട്ടറിന്റെ freezing point എന്ന് പറയുന്നത് 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി എക്സാമ്പിൾ എന്താണ്? നമ്മൾ പറഞ്ഞ തന്നെയാണ്, വാട്ടർ എന്താവുന്നു? ഐസ് ആയിട്ട് മാറുന്നതാണ് അതിലെ എക്സാമ്പിൾ. അടുത്തതാണ് മെൽറ്റിംഗ്. മെൽറ്റിംഗ് എന്താ? The process in which solid change to a liquid. ഒരു സോളിഡ് ലിക്വിഡ് ആയിട്ട് മാറുന്നതിനെ നമുക്ക് എന്ത് പറയാം? മെൽറ്റിംഗ് എന്ന് പറയാം. ഇനി the melting point is the temperature at which a solid changes to a liquid. ഇനി മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സോളിഡ് ലിക്വിഡ് ആയിട്ട് മാറുന്ന ആ ടെമ്പറേച്ചർ ഉണ്ടല്ലോ, സോളിഡ് ലിക്വിഡ് ആയിട്ട് മാറുന്ന ആ ടെമ്പറേച്ചറിനെയാണ് നമ്മൾ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ഐസ് എന്താണ്? ഐസ് വെള്ളമാകുന്നതാണ് ഒരു എക്സാമ്പിൾ കേട്ടോ. ഐസ് വെള്ളമാകുന്നത് എന്താണ്? ഒരു സോളിഡിൽ നിന്ന് ലിക്വിഡ് ആവുകയല്ലേ? ആ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ഐസ് എന്താ വരുന്നേ? 0 ഡിഗ്രി സെൽഷ്യസ്. ഇനി എക്സാമ്പിൾസ് ആണ് ice to water, butter to liquid. നമ്മൾ ബട്ടറൊക്കെ കുറച്ച് നേരം പുറത്ത് വെച്ച് അത് ഉരുകൂല്ലേ? അപ്പൊ സോളിഡ് ഫോമിൽ നിന്ന് അത് ലിക്വിഡ് ഫോമിലോട്ട് മാറുകയാണ്. പിന്നെ കാൻഡിൽസ്, നമ്മുടെ മെഴുകുതിരി ഉരുകിയിട്ട് സോളിഡ് ഫോമിൽ നിന്ന് ലിക്വിഡ് ഫോം ആവും. അപ്പൊ ഇതൊക്കെയാണ് മെൽറ്റിങ്ങിലെ എക്സാമ്പിൾസ്. അടുത്തതാണ് vaporisation or evaporation. The process in which liquid boils and changes to gas is called vaporisation. ഒരു ലിക്വിഡ് ബോയിൽ ചെയ്തിട്ട് അത് ഗ്യാസ് ആയിട്ട് മാറുന്ന പ്രോസസ്സാണ് വേപ്പറൈസേഷൻ. എന്ന് വെച്ചാൽ ലിക്വിഡിൽ നിന്ന് ഗ്യാസ് ആകുന്ന ചേഞ്ച് ആണ്, ആ പ്രോസസ്സാണ് വേപ്പറൈസേഷൻ എന്ന് പറയുന്നത്. The temperature at which liquid boils is its boiling point. എന്ന് വെച്ചാൽ ഒരു ലിക്വിഡ് ബോയിൽ ചെയ്യുന്ന ആ പോയിന്റിനെയാണ് നമ്മൾ ബോയിലിംഗ് പോയിന്റ് എന്ന് പറയാം. എന്ന് വെച്ചാൽ ഒരു ലിക്വിഡ് തിളയ്ക്കുന്ന ആ തിളനിലയാണ് ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. Boiling point of water is 100 degree Celsius. നമുക്കറിയാം അല്ലേ, വെള്ളം തിളയ്ക്കുന്നത് 100 ഡിഗ്രി സെൽഷ്യസിലാണ്. So boiling point of water എന്ന് പറയുന്നത് 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി water is turn to steam when it comes to boiling. ഇതാണ് എക്സാമ്പിൾ. നമ്മൾ ലിക്വിഡിൽ നിന്ന് ഗ്യാസ് ആവല്ലേ, അപ്പൊ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ ആ നീരാവിയായിട്ട് മാറില്ലേ, അതാണ് അതിലത്തെ എക്സാമ്പിൾ. അടുത്തതാണ് condensation. This process in which gas changes to liquid. Gas എന്താവാണ്? ലിക്വിഡായിട്ട് മാറുന്നതിനാണ് നമ്മൾ കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. എക്സാമ്പിൾസ് എന്തൊക്കെയാ? Water droplets on the inside windows, dew on the grass. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ പുല്ലിലൊക്കെ മഞ്ഞുണ്ടാവും അല്ലേ, അത് പിന്നെ നമ്മുടെ വിൻഡോസിലൊക്കെ ഉണ്ടാവുന്ന വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ഒക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ഈ ഗ്യാസ് ലിക്വിഡായി മാറുന്ന കണ്ടൻസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിന് എക്സാമ്പിൾ ആണ്. അടുത്തതാണ് സബ്ലിമേഷൻ. സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ the process in which solids directly change to gas known as sublimation. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സോളിഡ് എന്ത് ചെയ്യും? ഡയറക്റ്റ് ആയിട്ട് ഗ്യാസ് ആയിട്ട് മാറും. ഓക്കെ, എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കറിയാം ക്യാംഫർ, കർപ്പൂരം സോളിഡ് ഫോമിലാണ്. അത് നമ്മൾ കത്തിക്കുമ്പോൾ എന്താവും? നേരെ അത് ഗേഷ്യസ് ഫോമിലോട്ട് മാറും അല്ലേ. അപ്പോൾ സബ്ലിമേഷൻ ഒരു എക്സാമ്പിൾ ആണ് കർപ്പൂരം, ക്യാംഫർ, സോളിഡ് ഗ്യാസ് ആവുന്ന പ്രോസസ്സാണ് സബ്ലിമേഷൻ. അടുത്തതാണ് ഡിപ്പോസിഷൻ. ഇവിടെ the transition from gas phase to solid phase എന്ന് വെച്ചാൽ ഗ്യാസിൽ നിന്ന് സോളിഡ് ആവുകയാണ്. ഓക്കെ, പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, without passing through liquid phase. Direct ആയിട്ട് ഗേഷ്യസ് ഫോമിൽ നിന്ന് സോളിഡ് ഫോമിലോട്ട് മാറുകയാണ്. ലിക്വിഡ് ആയിട്ട് പിന്നെ സോളിഡ് ആവുകയല്ല ചെയ്യുന്നത്, ഡയറക്റ്റ് ആയിട്ട് തന്നെ ഗേഷ്യസ് ഫോമിൽ നിന്ന് സോളിഡ് ആയിട്ട് മാറുന്നതാണ് ഡിപ്പോസിഷൻ എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾ ആണ് ഫോർമേഷൻ ഓഫ് ഫ്രോസ്റ്റ്. നമ്മൾ ഈ മഞ്ഞൊക്കെ കാണാറില്ലേ, വെള്ള മഞ്ഞ്, അത് ഈ ഡിപ്പോസിഷൻ ഒരു എക്സാമ്പിൾ ആണ്.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചേഞ്ച് ഓഫ് സ്റ്റേറ്റിൽ വരുന്നത്. ഇനി നമുക്ക് സെൽഷ്യസിലാണ് ഇപ്പോൾ ഒരു വാല്യൂ തന്നിട്ടുള്ളെങ്കിൽ നമുക്കതിനെ എങ്ങനെ കെൽവിനിലേക്ക് മാറ്റാം, കെൽവിൻ ആണ് തന്നിട്ടുള്ളെങ്കിൽ അത് എങ്ങനെ സെൽഷ്യസിലോട്ട് മാറ്റാം എന്നാണ് നോക്കുന്നത്. ഇത് മെയിൻ ആയിട്ട് നമുക്ക് പ്രോബ്ലംസ് ചെയ്യാനാണ് ആവശ്യം വരിക, അതുകൊണ്ടാണ് അതിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു സെൽഷ്യസിലാണ് നമുക്കൊരു വാല്യൂ തന്നിട്ടുള്ളതെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ കെൽവിൻ ആക്കാൻ പറ്റും? ആ സെൽഷ്യസിൽ തന്ന വാല്യൂവിനെ പ്ലസ് 273 ചെയ്താൽ മതി, അപ്പൊ അത് കെൽവിനായിട്ട് കിട്ടും. ഇനി കെൽവിനിലാണ് നമുക്ക് വാല്യൂ തന്നിട്ടുള്ളെങ്കിൽ അതിനെ സെൽഷ്യസ് ആക്കാൻ എന്ത് ചെയ്താൽ മതി? ആ വാല്യൂ മൈനസ് 273 ചെയ്താൽ മതി. ഇപ്പൊ ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ 10 ഡിഗ്രി സെൽഷ്യസ് തന്നു, ഇതിനെ കെൽവിനിലോട്ട് മാറ്റണം. എന്ത് ചെയ്താൽ മതി? കെൽവിനിലോട്ട് മാറ്റാൻ ഈ 10നെ 273 കൊണ്ട് പ്ലസ് ചെയ്താൽ മതി. അപ്പൊ എന്ത് കിട്ടും? 283 അല്ലേ? 283 കെൽവിൻ എന്ന് കിട്ടി. ഓക്കെ, ഇനി കെൽവിൻ ടു സെൽഷ്യസ് ആണ്. ഇപ്പോൾ 373 കെൽവിൻ തന്നിട്ടുണ്ട്. അതിനെ സെൽഷ്യസിലാക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? സെൽഷ്യസിലേക്ക് ആക്കാൻ കെൽവിൻ എത്ര തന്നിരിക്കുന്നത്? 373 മൈനസ് 273 എന്ന് വെച്ചാൽ എത്രയാണ്? 100 ഡിഗ്രി സെൽഷ്യസ് എന്നാണ് അർത്ഥം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഒന്ന് കൺവേർഷൻ പഠിച്ചു വെക്കുക, നമുക്ക് പ്രോബ്ലംസിന് ആവശ്യം വരും കേട്ടോ. ഇതൊരു previous year question ആണ്, നമുക്ക് നോക്കാം. മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ഐസ്. നമുക്ക് മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ഐസ് എന്താണെന്ന് അറിയാം അല്ലേ? എന്തായിരുന്നു? 0 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് അറിയാം. അപ്പൊ നമുക്ക് അതിനെന്ത് ചെയ്യണം? കെൽവിനിലോട്ട് മാറ്റണം. എന്ത് ചെയ്താൽ മതി? 0 പ്ലസ് 273. കാരണം ഇവിടെ എല്ലാം കെൽവിനിലാണ് തന്നിരിക്കുന്നത്, സെൽഷ്യസിലല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 0 പ്ലസ് 273 ചെയ്തു. നമുക്ക് എത്ര ആൻസർ കിട്ടുക? 273 എന്ന് കിട്ടി. അപ്പൊ ആ 273 ആണ് ഇവിടെ വരുന്ന ആൻസർ. കാരണം നമുക്ക് സെൽഷ്യസിൽ ചിലപ്പോൾ ഉത്തരം അറിയണ്ടാവും, പക്ഷെ അത് കെൽവിനിലേക്ക് മാറ്റാൻ അറിയാതെ നമുക്ക് ഉത്തരം തെറ്റും. അതുകൊണ്ടാണ് ഇവിടെ കൺവേർഷൻ പഠിക്കണം എന്ന് പറഞ്ഞത് കേട്ടോ. അടുത്തത് ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ. നമുക്കറിയാം അല്ലേ? ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ എന്താ? 100 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെ തന്നിട്ടുള്ള എല്ലാം എന്തിലാ? കെൽവിനിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ 100 ഡിഗ്രി സെൽഷ്യസിനെ പ്ലസ് എന്ത് ചെയ്യണം? 273 ചെയ്യണം അല്ലേ? അപ്പൊ എന്ത് കിട്ടും? 373 എന്ന് കിട്ടി. സോ ഉത്തരം എന്താ വരിക? 373 കെൽവിൻ. അപ്പൊ ഉത്തരം എന്താ വരിക? 373 കെൽവിൻ. ഓക്കെ, ഇനി അടുത്തതാണ് തെർമോമീറ്റർ. നമുക്ക് എല്ലാവർക്കും തെർമോമീറ്റർ എന്തിനാ യൂസ് ചെയ്യണേന്ന് അറിയാം. ടു മെഷർ ടെമ്പറേച്ചർ അല്ലേ? നമ്മൾ ടെമ്പറേച്ചർ മെഷർ ചെയ്യാനാണ് തെർമോമീറ്റർ യൂസ് ചെയ്യുന്നത്. ഇനി രണ്ട് തരം തെർമോമീറ്റർ ഉണ്ട്, ലബോറട്ടറി തെർമോമീറ്ററും ക്ലിനിക്കൽ തെർമോമീറ്ററും. ലബോറട്ടറി തെർമോമീറ്റർ നമ്മൾ ലാബുകളിൽ ഉപയോഗിക്കുന്നതാണ്. ക്ലിനിക്കൽ തെർമോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പനിയൊക്കെ വരുമ്പോൾ നമ്മൾ നോക്കില്ലേ, ക്ലിനിക്കുകളിൽ ഉപയോഗിക്കുന്നതാണ് ക്ലിനിക്കൽ തെർമോമീറ്റർ. ഇനി ഇത് വർക്ക് ചെയ്യുന്നത് എന്തിന്റെ ബേസിലാണ് എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. എന്താണ്? Ability of liquid to expand and contract. ലിക്വിഡിന് expand ചെയ്യാനും കോൺട്രാക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. അതിന്റെ ബേസിസിലാണ് ഈ തെർമോമീറ്റേഴ്സ് വർക്ക് ചെയ്യുന്നത്. ഓർത്ത് വെക്കാം, ability of liquid to expand and contract. Okay, ഇതാണ് തെർമോമീറ്റർ. ഇത് നമ്മൾ ക്ലിനിക്കിൽ യൂസ് ചെയ്യുന്ന തെർമോമീറ്റർ ആണ്. ഇത് നമ്മൾ ലാബിലൊക്കെ യൂസ് ചെയ്യുന്ന തെർമോമീറ്റർ ആണ് കേട്ടോ. Clinical thermometer is design only to measure body temperature. നമ്മൾ ബോഡി ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ക്ലിനിക്കൽ തെർമോമീറ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. Laboratory thermometer is used to measure temperature below 200 degree Celsius. 200 degree Celsius വരെയുള്ള ബിലോ വരെയുള്ള ടെമ്പറേച്ചർ ആണ് ലബോറട്ടറി തെർമോമീറ്റർ മെഷർ ചെയ്യുക. ഇതൊരു previous year question ആണ്, നമുക്ക് നോക്കാം. Which property of liquid is made use in the functioning of thermometer? ലിക്വിഡിന്റെ ഏത് പ്രോപ്പർട്ടിയാണ് തെർമോമീറ്റർ വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്നാണ്. നമുക്ക് നോക്കാം. ലിക്വിഡ് എക്സ്പാൻഡ്സ് ഓൺ ഹീറ്റിംഗ് ആണോ, സർഫസ് ടെൻഷൻ ആണോ, വിസ്കോസിറ്റി ആണോ, liquids have no definite shape ആണോ? ഇതിൽ ഏത് പ്രോപ്പർട്ടിയാണ്? നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ലിക്വിഡിന്റെ എക്സ്പാൻഡ് ചെയ്യാനും കോൺട്രാക്ട് ചെയ്യാനുമുള്ള കഴിവാണ് തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളത് അല്ലേ? സോ ഉത്തരം ഏതാ വരിക? Option A, liquid expand on heating. Okay, അപ്പൊ നമ്മൾ ഇത്രയും കാര്യമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി ടോപ്പിക്സ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.